പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
Kottappuram saint Anne's higher secondary സ്കൂളിൽ ഓണത്തോടനുബന്ധിച്ച് തുടങ്ങിയ ബന്ദിപ്പൂ കൃഷി നൂറ് മേനി വിളവ് നൽകി.
കോട്ടപ്പുറം സെന്റ് ആൻസ് ഹൈസ്കൂളിൽ ഓണത്തോടനുബന്ധിച്ച് തുടങ്ങിയ ബന്ദിപ്പൂ കൃഷി നൂറുമേനി വിളവ് തന്നു. പ്രധാന അധ്യാപിക റവറന്റ് സിസ്റ്റർ കാർമൽ ഗ്രേസിന്റെയും അധ്യാപികയായ Jeromia teacher, Mini Ambrose teacher, Shirley teacher എന്നിവരുടെയും ഒരു കൂട്ടം കുട്ടികളുടെയും സംയുക്തമായ പ്രവർത്തനത്തിന്റെ ഫലമായാണ് സ്കൂളിൽ നല്ല രീതിയിൽ പുഷ്പകൃഷി വിജയത്തിലെത്തിക്കുവാൻ സാധിച്ചത്. കർഷക വൃത്തിയിൽ കുട്ടികളുടെ താൽപര്യം വർദ്ധിപ്പിക്കുവാൻ ഇത്തരത്തിലുള്ള സംരംഭത്തിന് കഴിഞ്ഞുവെന്ന് കോർഡിനേറ്റർ ജെറോമിയ ടീച്ചർ എ സി വിയോട് പറഞ്ഞു. ഈ ഒരു സംരംഭം മറ്റ് കാർഷിക വിളകളുടെ ഉൽപാദനത്തിലേക്ക് കൂടി വ്യാപിപ്പിക്കണമെന്നാണ് സ്കൂൾ മാനേജ്മെന്റിന്റെ തീരുമാനം. ഈയൊരു പുഷ്പകൃഷി തീർത്തും പരിസ്ഥിതി സൗഹൃദപരമായാണ് ഇവർ നടത്തിയിരിക്കുന്നത്. കൃഷിവകുപ്പിന്റെ നല്ല ഇനം ബന്ദിത്തൈകളും സ്കൂളിലെ ജൈവ അവശിഷ്ടങ്ങൾ ഉപയോഗിച്ചുള്ള വളവും മികച്ച വിളവ് ലഭിക്കുന്നതിന് കാരണമായി. കുട്ടികൾ അവരുടെ വിലയേറിയ സമയം മൊബൈൽ, ലാപ്ടോപ്പ് തുടങ്ങിയവയിൽ പാഴാക്കിക്കളയാതെ പ്രയോജനപ്രദമായ ഇത്തരം ഒരുമിച്ചുള്ള പ്രവർത്തനങ്ങളിലൂടെ നല്ല വിജയം നേടിയെടുക്കുവാൻ കഴിയുമെന്നുള്ള വിശ്വാസവും കുട്ടികളിൽ ഉണ്ടാക്കുവാൻ കഴിഞ്ഞു. സ്കൂളിൽ നിന്നും ലഭിച്ച ഈ പ്രചോദനം സ്വന്തം വീടുകളിലും ചെറിയ ചെറിയ കാർഷിക പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ പ്രചോദനമായി എന്ന് കുട്ടി കർഷകരായ ഇസ്ല, റിയോണ, ഹൃദ്യ, ആദിത്യൻ, ഹാഷിർ, പ്രണയ് തുടങ്ങിയവർ അഭിപ്രായപ്പെട്ടു.
ഓണത്തോടനുബന്ധിച്ചാണ് ഞങ്ങൾ ഇവിടെ പൂക്കൃഷി ചെയ്യാൻ ഉദ്ദേശിച്ചത്. നല്ല ഇനം വി തൈകൾ തന്നെ കിട്ടിയത് കൊണ്ട് നമുക്ക് നല്ല ഇനം പൂക്കൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചു. ചേന്ദമംഗലം കൃഷി വകുപ്പിൽ നിന്നാണ് നല്ല ഇനം തൈകൾ നമുക്ക് ലഭിച്ചത്. അതുപോലെ തന്നെ പൂർണ്ണമായും ജൈവ രീതിയിൽ തന്നെയാണ് ഈ കൃഷി ഇവിടെ ചെയ്തിരിക്കുന്നത്. സ്കൂളിലെ ഉച്ചക്കഞ്ഞിക്കുള്ള ഉച്ചഭക്ഷണത്തിനുള്ള പച്ചക്കറി വേസ്റ്റാണ് നമ്മൾക്ക് കൂടുതലായിട്ട് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ചാണകവും കപ്പല കപ്പലണ്ടി പിണ്ണാക്കിൻ്റെ സ്ലറി മുതലായവയാണ്. ജൈവ രീതിയിലാണ് പൂർണ്ണമായും ഈ കൃഷി നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കുട്ടികളുടെ കൂട്ടായ ഒരു പ്രവർത്തനം ഇതിൻ്റെ പിന്നിലുണ്ട്. നമ്മൾ നേതൃത്വം കൊടുക്കുമ്പോൾ പോലും കുട്ടികളെ എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് ഇവിടെ നിന്ന് ചെയ്യുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാവുന്ന സന്തോഷം തന്നെയാണ് ഈ പൂക്കളായിട്ട് ഇവിടെ കാണുന്നത്. കുട്ടികളുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ടി വിയിലും മൊബൈലിലും മൊബൈലിൻ്റെ കൂടെ ഒതുങ്ങിപ്പോകുന്ന കുട്ടികൾ, അവർക്ക് ഈ കൃഷി, പുതിയ കൃഷി രീതിയെക്കുറിച്ചിട്ടോ അതിലൊന്നും താല്പര്യമില്ലാതിരിക്കുന്ന, അയ്യോ എല്ലാവരും കൊണ്ടേ പറഞ്ഞോട്ടെ, ടി വിയിലും മൊബൈലിലും അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന കുട്ടികളുടെ ഈ ടി വിയിലും മൊബൈലിലുമെല്ലാം അഡിക്റ്റ് അഡിക്റ്റായിട്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് വേറിട്ടൊരു ചിന്തയാണ് കൃഷിയിലുള്ളത്. കുട്ടികളെ നമ്മൾക്ക് ഒരു പന്ത്രണ്ടോളം കുട്ടികളാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. ആ കുട്ടികളെല്ലാവരും തന്നെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അവർക്ക് ഓരോ ഈ ചെടിയുടെ ഓരോ വളർച്ചയും അവർക്ക് പുത്തനുണർവും നല്ല സന്തോഷവും കൊടുത്തു എന്നാണ് അവർ അവരിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ കുട്ടികളെല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ചാൽ ഒത്തിരി നല്ല ഫലം കൊയ്യാമെന്നുള്ള പാഠം അവർ ഇതിൽ നിന്ന് അഭ്യസിച്ചതായിട്ട് മനസ്സിലാക്കുന്നു.
ഈയൊരു സംരംഭം മറ്റു കാർഷിക വിളകളുടെ ഉൽപ്പാദനത്തിലേക്ക് കൂടി വ്യാപിപ്പിക്കണമെന്നാണ് സ്കൂൾ മാനേജ്മെന്റിന്റെ തീരുമാനം. ഈയൊരു പുഷ്പകൃഷി തീർത്തും പരിസ്ഥിതി സൗഹൃദപരമായാണ് ഇവർ നടത്തിയിരിക്കുന്നത്. കൃഷിവകുപ്പിന്റെ നല്ല ഇനം ബന്ദിത്തൈകളും സ്കൂളിലെ ജൈവ അവശിഷ്ടങ്ങൾ ഉപയോഗിച്ചുള്ള വളവും മികച്ച വിളവ് ലഭിക്കുന്നതിന് കാരണമായി. കുട്ടികൾ അവരുടെ വിലയേറിയ സമയം മൊബൈൽ, ലാപ്ടോപ്പ് മുതലായവയിൽ പാഴാക്കി കളയാതെ പ്രയോജനപ്രദമായ ഇത്തരം ഒരുമിച്ചുള്ള പ്രവർത്തനങ്ങളിലൂടെ നല്ല വിജയം നേടിയെടുക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസവും കുട്ടികളിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞു.
എല്ലാം ഓർഗാനിക് ആയിട്ടാണ് ഞങ്ങൾ ഇവിടുത്തെ തന്നെ പൂർണ്ണമായിട്ടും ഞങ്ങളുടെ അടുക്കളയിലെ, സ്കൂൾ അടുക്കളയിലെ പച്ചക്കറി വേസ്റ്റും ചാണക സ്ലറിയും കപ്പലണ്ടി പിണ്ണാക്കൊക്കെ ഉപയോഗിച്ച് ഭയങ്കര നാച്ചുറൽ ഓർഗാനിക് ആയിട്ടാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യുന്നത്. എൻ്റെ ഗ്രൂപ്പിൽ ഇസ്മയും, റിയാന, ഹൃദ്യ, അയന, ഫിദ, ആദിത്യൻ, ക്രിസ്റ്റീനോ, അമർ, പ്രണയ്, ജുവല് എല്ലാവരും തുടങ്ങിയ എല്ലാവരും, പിന്നെ ഞങ്ങളുടെ സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളും ഇതിനെ സഹകരിക്കുകയും പ്രയത്നിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ഇത്രയും നല്ല വിജയകരമായിട്ട് ഞങ്ങളുടെ ഓണപ്പൂ കൃഷി ചെയ്യാൻ സാധിച്ചത്. പിന്നെ ഞങ്ങളുടെ അധ്യാപകരായ ഇവിടുത്തെ സിസ്റ്റേഴ്സിനും ടീച്ചേഴ്സിനും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഇത്ര ഒരു ഓപ്പർച്യൂണിറ്റി ഞങ്ങൾക്ക് ഇവിടെ ഉണ്ടാക്കി തന്നു. അതല്ല, ഇത് ഞങ്ങൾക്കൊരു പുതിയൊരു എക്സ്പീരിയൻസ് കൂടിയാണ്. ഇതൊക്കെ ചെയ്യാൻ ഞങ്ങൾ ഇവിടെ ഞങ്ങളിപ്പോൾ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ എല്ലാവരും ഫോണ്, ലാപ്ടോപ്പ് എല്ലാം സോഷ്യൽ മീഡിയയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് മനസ്സൊന്ന് റിലാക്സ് ആക്കാൻ വേണ്ടിയിട്ട് കൃഷിയുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ലൊരു പാഠമാണ് എല്ലാവർക്കും. ഞങ്ങൾക്ക് നല്ലൊരു പാഠമായി ഇവിടെ ഇവിടെ നല്ലൊരു പാഠമായിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ ചെയ്തു. ഞങ്ങൾക്കൊരു പുതിയൊരു ചാപ്റ്റർ ഇതിൽ നിന്ന് കിട്ടിയ പോലെയാണ്. അതുമല്ല, ഞങ്ങൾ ഒരുമിച്ച് നിന്നാൽ എല്ലാം സാധിക്കുമെന്ന് പറഞ്ഞ ഒരു ഇതാണ് ഞങ്ങൾക്ക് ഇതിൽ നിന്ന് പഠിക്കാൻ പറ്റിയത്. ഞങ്ങൾ ഒരുമിച്ച് നിന്നപ്പോൾ ഇത്രയും നല്ല ഒരു പൂന്തോട്ടം തന്നെ ഞങ്ങൾക്ക് ഉണ്ടായി. ഇവിടെ എല്ലാ പൂമ്പാറ്റകളും പുഴുക്കളെല്ലാം ഉണ്ട്. ഇപ്പം എല്ലാവരും ഞങ്ങളുടെ ഫ്രണ്ട്സാണ്.
ഈ ഓണക്കാലത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന പുഷ്പങ്ങൾ ഉപയോഗപ്പെടുത്താതെ സ്വന്തം നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന പുഷ്പങ്ങൾ ഉപയോഗപ്പെടുത്തുവാൻ പരമാവധി എല്ലാവരും ശ്രമിക്കണമെന്ന സന്ദേശം നൽകാൻ കൂടി സെന്റ് ആൻസ് ഹൈസ്കൂളിലെ ഈ മഹത്തായ സംരംഭകത്തിന് കഴിഞ്ഞു.